ദേവസ്വം ബോർഡിന്റെ വസ്തുക്കൾ വിറ്റുവരയ്ക്കാനുള്ള ആ കമ്മിറ്റിയിൽ ഇതര മതസ്കരെ ഉൾപ്പെടുത്താൻ ഹിന്ദുക്കൾ തന്നെ വേണമെന്ന് കേരളത്തിലുള്ള ആക്ടാണ്, വേണമെങ്കിൽ പരിശോധിക്കാം. ഹിന്ദുക്കൾ തന്നെ വേണമെന്ന് ഒരു നിർബന്ധം അവിടെ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ഇവിടെ പറഞ്ഞു ദേവസ്വം ബോർഡ്. ഈ ദേവസ്വം ബോർഡിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുക്കുമ്പോൾ കേരളത്തിന്റെ നിയമസഭയിലെ ഹിന്ദുക്കളായ MLA-മാർക്ക് വോട്ടുള്ളൂ. അത് ശ്രീ ഷോൺ ജോർജിന് അറിയോ? 140 MLA ഉണ്ട്, പക്ഷേ ഹിന്ദുക്കളായ MLA-മാർക്ക് മാത്രമേ വോട്ടുള്ളൂ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്യും.
അഫിഡവിറ്റ് കൊടുക്കണം, അഫിഡവിറ്റ് കൊടുക്കണം.
അതിൽ തിരുവനന്തപുരത്തെ ജില്ലാ ജഡ്ജി അതിലൊരു എക്സ് ഒഫീഷ്യോ അംഗമാണ്. ആ ജില്ലാ ജഡ്ജി ഹിന്ദു അല്ല എങ്കിൽ ആ ജില്ലാ ജഡ്ജിക്ക് അതിൽ അഡ്മിഷൻ ഇല്ല. മറ്റ് അതിന്റെ താഴെയുള്ള ജഡ്ജിമാരെ പരിഗണിക്കും. ഓരോ മതവിശ്വാസങ്ങളിലും അതാത് മതത്തിലുള്ളവർ അതിന്റെ എല്ലാ കമ്മിറ്റികളിലും വരണം. അതിപ്പോ ഭൂമിയുമായി ബന്ധപ്പെട്ടായാലും ആ ഭൂമിയിൽ നിൽക്കുന്നത് എഡ്യൂക്കേഷൻ സ്ഥാപനമാണോ, ആരാധനാലയമാണോ, മറ്റു ട്രസ്റ്റാണോ, ആ വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കാൻ ബന്ധപ്പെട്ട കമ്മിറ്റി, ആ കമ്മിറ്റി ആ മതത്തിന് പുറത്തുള്ളവർ വേണമെന്ന് പറയാൻ എന്താണ് അധികാരം? അത് ആർട്ടിക്കിൾ 25-നും 26-നും എതിരല്ലേ എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ ഒരു മതത്തിൽപ്പെട്ടതാണെങ്കിൽ എനിക്ക് ഏത് മതത്തിനും സംഭാവന കൊടുക്കാം, ഏത് മതത്തിനും എന്റെ ഭൂമി എഴുതി കൊടുക്കാം, എനിക്ക് താല്പര്യമുള്ളവർക്ക് കൊടുക്കാം. ഇപ്പൊ 5 വർഷം മുസ്ലിമാണ് എന്ന് പ്രവർത്തിച്ച് തെളിയിച്ച് മാനദണ്ഡം ആര് അളന്നെടുക്കും? 5 വർഷം മുസ്ലിമായിട്ടാണ് ജീവിച്ചതെന്ന് ഒരു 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 പൗരന് തോന്നുകയാണ്, എല്ലാ മതത്തിനും കുറച്ച് പ്രോപ്പർട്ടി കൊടുക്കണമെന്ന് തോന്നുകയാണ്, കുറച്ച് സംഭാവന കൊടുക്കണമെന്ന് തോന്നുകയാണ്. അപ്പൊ അവിടെ നിബന്ധന വരികയാണ്, ഏത് ഇന്ന മതത്തിലാണെന്ന് നീ 5 വർഷം തെളിയിക്കണം. ഇതെല്ലാം ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ആ വൈവിധ്യങ്ങളുടെ നാനാത്വത്തിൽ ഏകത്വത്തിന്റെ ബഹുസ്വരതയ്ക്കെതിരാണ്. അതുകൊണ്ട് ഭൂരിപക്ഷമുണ്ട് എന്ന് വെച്ച് എന്ത് നിയമം ഞങ്ങൾക്ക് പാസ്സാക്കിയെടുക്കാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. പാസ്സാക്കാം, പക്ഷെ അത് നിലനിൽക്കണമോ, നടപ്പാക്കാൻ കഴിയുമോ എന്നുള്ളതിന് ഇവിടെ ജുഡീഷ്യൽ റിവ്യൂ അടക്കമുണ്ട്. ജനങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള അഭിപ്രായം പറയും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചില ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തി അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളെല്ലാം പൂർത്തീകരിച്ച് എല്ലാം അങ്ങ് തന്നോളാം എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടത്. കൂടുതൽ സങ്കീർണതയിലേക്ക് ഈ നാട് പോകാൻ, പ്രത്യേകിച്ച് മണിപ്പൂരിന്റെയും മറ്റു സാഹചര്യങ്ങൾ, കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിന് ഒരു കേക്ക് മുറിക്കാൻ പോലും പല പള്ളിയിലും പറ്റിയില്ല. ഒരു കൂട്ടപ്രാർത്ഥന നടത്താൻ, ഒരു പ്രാർത്ഥന നടത്താൻ പോലും പറ്റാത്ത നമ്മുടെ മുന്നിലുണ്ട്. അടുത്ത കാലത്ത് ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കെതിരെ നടന്ന അതിക്രമങ്ങളുടെ കണക്ക് ഓരോ വർഷം തിരിച്ച് ഇപ്പൊ പുറത്തു വരുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതെല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സ്ഥിതി അത് തന്നെയാണ്. അതുകൊണ്ട് തങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ ഇപ്പൊ RSS രൂപീകരിക്കപ്പെട്ടിട്ട് 100 വർഷം തികയുന്നു ഈ വർഷം. അതുകൊണ്ട് ഒരു മതം, ഒരു ജാതി, ഒരു ഭാഷ, ഒരു സംസ്കാരം, ഇപ്പൊ ഹിന്ദിയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ തമിഴ്നാട്ടിലടക്കം ഉജ്ജ്വലമായിട്ടുള്ള പ്രക്ഷോഭം ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. ആ അജണ്ട നടപ്പാക്കുമ്പോൾ ചില ന്യൂനപക്ഷങ്ങളെ കൂട്ട നിർത്താനും തെറ്റിദ്ധരിപ്പിക്കാനും എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഈ നാട്ടിൽ വരും. അതിന്റെ സൂചനയാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ബില്ലിനെ എതിർക്കുകയും ഓരോ സംശയങ്ങളും രാഷ്ട്രീയ വിഷയങ്ങളും ഈ ബില്ലിനെ എതിർത്തുകൊണ്ട്.
ഓക്കെ, മുനമ്പത്തിന് പരിഹാരമുണ്ടാക്കുന്ന ഇത്രയും നല്ല ബില്ലിനെ പിന്തുണച്ചുകൂടെ എന്നാണ് ഇന്ത്യ സഖ്യത്തോട് ഇന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചോദിച്ചത്. മുനമ്പത്തിന് ഈ ബില്ലിൽ പരിഹാരമുണ്ടോ ശ്രീ അരുൺകുമാർ?
ഇതിലിപ്പോ ഈ ചർച്ച ചെയ്ത പോയിന്റ് വളരെ ഗൗരവമാണ്. ഏതൊരു ബില്ലും പാർലമെന്റിൽ അവതരിപ്പിച്ച് അത് രാജ്യസഭയും പാസാക്കി പ്രസിഡന്റ് ഒപ്പിടുന്ന ദിവസം മുതലാണ് അത് പ്രാബല്യത്തിൽ വരിക. അല്ലെങ്കിൽ അതിൽ പ്രത്യേകമായി റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ട്, പൂർവ്വകാല സാധുതയുണ്ട് എന്ന് പ്രത്യേകം എഴുതണം. ഇപ്പോൾ ഏറ്റവും അവസാനം പാർലമെന്റിന്റെ ചർച്ചയുടെ ഭാഗമായി രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞത് ഈ ബില്ലിന് there is no retrospective effect എന്നാണ്. അതായത് രാഷ്ട്രപതി എന്ന് ഒപ്പിടുന്നോ അന്ന് മുതൽ നടപ്പിൽ വരും, അതിനുശേഷം വരുന്ന കാര്യങ്ങളിൽ മാത്രമാണ് ഈ നിയമം ബാധകമായിട്ട് വരിക. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും മുനമ്പത്തിന്റെ കാര്യത്തിൽ ഒരു ബെനിഫിറ്റും കിട്ടാൻ സാധ്യതയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഈ ബില്ല് പ്രകാരം ഇന്ന് രാവിലെ മുതൽ പാർലമെന്റിലുള്ള ചർച്ച ഏത് മുസ്ലിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കാനും മുസ്ലിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനാണെന്ന് വേണ്ടിയിട്ടാണെന്നാണ് ബില്ല് അവതാരകൻ പറഞ്ഞത്. പക്ഷേ അനന്തരാവകാശികൾക്ക്, അതായത് ഈ വഖഫ് നൽകിയ വ്യക്തിയുടെ അനന്തരാവകാശികൾക്ക് ഏത് സമയത്തും ഇത് തിരിച്ചെടുക്കാം എന്ന് അദ്ദേഹം ബില്ല് അവതരണ വേദിയിൽ പറഞ്ഞു. അതായത് 100 200 300 500 വർഷം മുമ്പ് വഖഫ് ചെയ്തതാണെങ്കിലും ഇപ്പോഴുള്ള അനന്തരാവകാശികൾക്ക് അത് തിരിച്ചെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ വഖഫ് പ്രോപ്പർട്ടി, മുനമ്പത്തെ പ്രോപ്പർട്ടി 1950 മുഹമ്മദ് സിദ്ദിഖ് സയ്യിദ് കൊടുത്തതാണ്. ഈ മുഹമ്മദ് സിദ്ദിഖ് സയ്യിദ് വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഫറൂഖ് കോളേജിന് കൊടുത്തത്. ആ കൊടുക്കുമ്പോൾ തന്നെ ആ എഗ്രിമെന്റിൽ ആധാരത്തിൽ പറഞ്ഞിട്ടുണ്ട് വിദ്യാഭ്യാസ ആവശ്യത്തിന് അല്ലെങ്കിൽ തിരിച്ചെടുക്കാമെന്ന്. ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ട നിയമപ്രകാരവും ഈ മുഹമ്മദ് സിദ്ദിഖ് സയ്യിദിന്റെ പിന്തുടർച്ചക്കാർക്ക്, അനന്തരാവകാശികൾക്ക് എപ്പോ വേണമെങ്കിലും ഇത് തിരിച്ചെടുക്കാം. ആയിരക്കണക്കിന് ആളുകൾ ആധാരത്തോടെ അതുപോലെ തന്നെ കൃത്യമായിട്ട് പട്ടയം കിട്ടി കരമടച്ച് അവിടെ താമസിക്കുന്നവർക്ക് ഈ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം മുഹമ്മദ് സിദ്ദിഖ് സയ്യിദിന്റെ അനന്തരാവകാശികൾ തിരിച്ചെടുത്താൽ പിന്നെ എങ്ങനെയാണ് ഈ വിഷയം പരിഹരിക്കാൻ കഴിയുക? രണ്ടാമത് ഇന്ന് അവതരിപ്പിച്ച നിയമത്തിന്റെ ഒരു പ്രത്യേകത, ഏത് പ്രോപ്പർട്ടിയും വഖഫ് പ്രോപ്പർട്ടിയും തർക്കഭൂമിയാക്കി മാറ്റാം. നമുക്ക് ഈ രാജ്യത്ത് കുറെ അനുഭവം ഉണ്ടല്ലോ. 1949 വരെ ബാബറി മസ്ജിദ് ഒരു തർക്കഭൂമി ആയിരുന്നില്ല. ബാലനായ രാമന്റെ വിഗ്രഹം അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചതിന് ശേഷമാണ് ആ തർക്കഭൂമിയായി 40 വർഷം കൊണ്ട് ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ ഏത് വഖഫ് പ്രോപ്പർട്ടി ആണെങ്കിലും, ഒരു നിയമപരമായിട്ടുള്ള ഡിസ്പ്യൂട്ട് ഇല്ലാത്ത പ്രോപ്പർട്ടി ആണെങ്കിലും ഒരു വെള്ള പേപ്പറിൽ എഴുതി അങ്ങ് കൊടുത്ത തർക്കഭൂമിയായി. പിന്നെ അതിൽ തീരുമാനമെടുക്കുന്നത് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. പ്രത്യേകിച്ച് ഗവൺമെന്റുമായിട്ടാണോ തർക്കം, ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥൻ അതിൽ തീരുമാനമാകും. അപ്പൊ ഇത് മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, ഇപ്പോഴുള്ള ന്യൂനപക്ഷത്തെ തകർക്കാൻ, ന്യൂനപക്ഷത്തിന്റെ പ്രോപ്പർട്ടിയെ തകർക്കാൻ, വഖഫ് പ്രോപ്പർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. നിർഭാഗ്യവശാൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു ന്യൂനപക്ഷത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണത്തെ മറ്റേ ന്യൂനപക്ഷം പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുകയും കൃത്യമായിട്ട് ഈ ബില്ലിനെ അവിടെ പോയി ഇങ്ങ് പിന്തുണച്ചോളണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞ് എഡിറ്റോറിയൽ എഴുതുന്ന, അതിനുവേണ്ടി ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി നാം കാണുകയാണ്. ഇത് ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തിന്റെ അസ്തിത്വം തകർക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത് ഇസ്ലാം മതത്തിനെതിരാണെങ്കിൽ നാളെ അത് ക്രിസ്ത്യാനികൾക്കെതിരാണ്, അത് ജൈന ബുദ്ധ മാറി മാറി വരും. അത് കൃത്യമായി RSSന്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തിരിച്ചറിയുവാനുള്ള ഉത്തരവാദിത്വം എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും കൃത്യമായി ബോധ്യപ്പെടേണ്ടതായിരുന്നു. പിന്നെ പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് ഏത് നിയമവും ഞങ്ങൾ പാസ്സാക്കുമെന്നെല്ലാം പറഞ്ഞാലും ഇതിനെല്ലാം ബേസിക് ഭരണഘടനയാണ്. ആർട്ടിക്കിൾ 25, 26 കൃത്യമായി ഏത് മതത്തിലും വിശ്വസിക്കാം, ഏത് മതത്തിലുള്ള വിശ്വാസത്തെയും നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം, ഒരു മതത്തിലും വിശ്വാസമില്ലെങ്കിൽ വിശ്വാസമില്ലാതെ ജീവിക്കാം. അതുപോലെ ആർട്ടിക്കിൾ 14, 15 എല്ലാം കൂട്ടി വായിക്കുമ്പോൾ മൗലിക അവകാശങ്ങൾക്കെതിരെ ഒരു നിയമം പാസ്സാക്കിയാൽ ആ നിയമം നിലനിൽക്കില്ല, ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ്. അത്തരത്തിൽ നിരവധി നിയമങ്ങൾ റദ്ദ് ചെയ്ത സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇത് വഖഫ് പ്രോപ്പർട്ടി എന്ന ആശയത്തെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിന്റെ ഒരു അസ്തിത്വത്തെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ്. അതുകൊണ്ട് പാർലമെന്റിൽ അതിശക്തമായി തന്നെ പ്രതിപക്ഷം അതിനെ എതിർത്തിട്ടുണ്ട്. രാഷ്ട്രീയപരമായും നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടം തുടരും. ഇവിടെ മുനമ്പത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തുന്ന ശ്രമം ആ ജനങ്ങൾ തിരിച്ചറിയും. കാരണം റിട്രോസ്പെക്റ്റീവ് എഫക്ട് എന്നുള്ള ഒറ്റ വാക്ക് പറഞ്ഞോടുകൂടി സെക്ഷൻ 2 ഇവിടെ ശ്രീ ഷോൺ ജോർജ് പറഞ്ഞത് പോയി. പിന്നെ എപ്പോ വേണമെങ്കിലും തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ അനന്തരാവകാശികളൊക്കെ വന്നാൽ ആകെ പ്രശ്നമാവും. അതിന് പരിഹരിക്കാൻ കഴിയുക സംസ്ഥാന ഗവൺമെന്റിനാണ്. അത് സെക്ഷൻ 109 ഇപ്പൊ ഡിലീറ്റ് ചെയ്തു, ഒമിറ്റ് ചെയ്തു. കാരണം ഏത് സമയത്തും സംസ്ഥാന ഗവൺമെന്റിന് ഇടപെടാൻ, പ്രത്യേകിച്ച് ബോർഡിന്റെ മുന്നിലും ട്രൈബ്യൂണലിന്റെ മുന്നിലും കേസിന്റെ തീർപ്പിന് ശേഷം സംസ്ഥാന ഗവൺമെന്റിന് ഇടപെടാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫെഡറൽ സിസ്റ്റത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ എല്ലാ പദവികളും അധികാരങ്ങളെയും എടുത്തു കളഞ്ഞ് എല്ലാം കേന്ദ്രത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഇടപെടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ബില്ല് അവതരിപ്പിച്ചത്. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടവും നിയമ പോരാട്ടവും വരുന്ന ആളുകളിൽ നമുക്ക് കാണാൻ കഴിയും, യാതൊരു സംശയമില്ല.
ശ്രീ അരുൺകുമാർ, ഇത് ഇന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതിപക്ഷത്തിനോട് അതിശക്തമായി ഉന്നയിച്ച ചോദ്യങ്ങളാണ്. എവിടെ, ആരുടെ വിശ്വാസം, ഏത് ഹനിക്കുന്നു? വഖഫിലല്ല ഈ മുസ്ലിം ഇതര പ്രതിനിധിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, മറിച്ച് തർക്കങ്ങൾ പരിഹരിക്കുന്ന ബോഡിയിലാണ്. അതിനെ എന്തിനാണ് മുസ്ലിം വിരുദ്ധമായി ചൂണ്ടിക്കാണിക്കുന്നത്? മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന ബില്ലെന്നാണ്. BJP എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്നതിന് നിരത്തുന്ന ന്യായമാണിത്. ഞങ്ങൾ ന്യൂനപക്ഷത്തെയും സംരക്ഷിക്കുകയാണ്, മറ്റ് ന്യൂനപക്ഷങ്ങൾ ഈ ബില്ലിന് അനുകൂലമാണ്, ഈ ബില്ലിനെ മുസ്ലിങ്ങൾക്കിടയിൽ പോലും തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന്. മുസ്ലിങ്ങൾക്കെതിരായ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വിശ്വാസത്തെയും സ്വാതന്ത്ര്യത്തെയും സ്വത്തിനുള്ള അവകാശത്തെയും വഖഫിനുള്ള അവകാശത്തെയും ഹനിക്കുന്ന ഒന്നും ഈ ബില്ലിലില്ല എന്ന് BJPയും ഇന്ന് അമിത്ഷായും ഇപ്പോൾ ശ്രീ ഷോൺ ജോർജും പറയുന്നത് വസ്തുതാപരമാണോ?
ഇവിടെ ഈ രാജ്യത്ത് കർഷകരുടെ എല്ലാ അവകാശങ്ങൾ ഹനിക്കുന്ന നിയമം നടപ്പാക്കുമ്പോഴും പാർലമെന്റിലെ പ്രസംഗത്തിൽ ഇതേ അമിത്ഷാ പറഞ്ഞത് ഈ രാജ്യത്തെ കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണെന്നാണ്. അതിശക്തമായിട്ടുള്ള സമരം ഉയർന്നു വന്നപ്പോൾ ആ നിയമം പിൻവലിച്ചു പോകേണ്ടി വന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ 28ഓളം വരുന്ന ട്രേഡ് യൂണിയൻ നിയമങ്ങളെ 4 കോഡുകളാക്കി മാറ്റി തൊഴിലാളി വർഗത്തിന്റെ എല്ലാ തരത്തിലുള്ള അധികാരങ്ങളെയും എടുത്തു കളയുന്ന നിയമം അവതരിപ്പിച്ചപ്പോഴും ഇതേ അമിത്ഷാ പറഞ്ഞത് ഈ രാജ്യത്തിന്റെ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിയമം എന്നാണ്. എന്നാൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം രാഷ്ട്രീയ പാർട്ടികളുടെ നിറവ്യത്യാസം മാറ്റിവെച്ചുകൊണ്ട് ഈ രാജ്യത്ത് വളർന്നു വന്നപ്പോൾ ആ ലേബർ കോഡ് തൽക്കാലം നടപ്പാക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതും ഇതേ അമിത്ഷായുടെ പാർട്ടി തന്നെയാണ്. ഇവിടെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഏറ്റവും ആദ്യം ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഖഫ് കൊടുത്ത, സ്വാതന്ത്ര്യത്തിനൊക്കെ വളരെ മുമ്പ് വഖഫ് കൊടുത്തവരുടെ പിൻഗാമികൾക്ക് പോലും അത് തിരിച്ചെടുക്കാം എന്ന് പറയുന്നു, അനന്തരാവകാശികളാണ് തിരിച്ചെടുക്കാം എന്ന് പറയുമ്പോൾ സംഘർഷഭൂമിയായി ഈ വഖഫ് മേഖല മാറ്റുക, ഇത്തരത്തിൽ കംപ്ലീറ്റ് ഡെഡിക്കേഷൻ ടു അള്ള കൊടുത്തിരിക്കുന്നതെല്ലാം സംഘർഷഭൂമിയാക്കി മാറ്റുക. ഇപ്പൊ വടക്കേന്ത്യയിലേക്ക് പോയാൽ നമുക്ക് കൃത്യമായിട്ട് അനുഭവമുണ്ട്. ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞ വിധി, ബുൾഡോസർ രാജിനെതിരെ വിധി പറഞ്ഞ് ഇന്നന്ന വീടുകൾ തകർക്കരുതെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ആ ഉത്തരവ് കൈപ്പറ്റിയ ദിവസം തന്നെ 5 സാധാരണക്കാരായ മുസ്ലിം സഹോദരങ്ങളുടെ വീട് തകർത്തു. സുപ്രീം കോടതി പറഞ്ഞു 10 ലക്ഷം രൂപ വീതം ആ വീടിന് നഷ്ടപരിഹാരം കൊടുത്തിട്ട് സോളിസിറ്റർ ജനറൽ ഇങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇത്തരത്തിലൊരു വിധി അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടില്ല. അപ്പൊ എന്ത് ചെയ്യരുതെന്ന് സുപ്രീം കോടതി പറഞ്ഞാൽ പോലും വടക്കേ ഇന്ത്യയിലെ സംഘപരിവാർ നേതൃത്വം അതിന് തയ്യാറാകുന്നില്ല. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, രാജസ്ഥാനിലടക്കം. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ ഏത് ഭൂമിയും തർക്കഭൂമിയാക്കി മാറ്റാം, ഒരു വെള്ള പേപ്പറിൽ അപേക്ഷ കൊടുത്താൽ മതി എന്നുള്ളത് ഏറ്റവും ഗൗരവമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ഇപ്പൊ ഇവിടെ ചില കണക്കുകൾ അദ്ദേഹം അവതരിപ്പിച്ചല്ലോ. എൻക്രോച്ച് ചെയ്ത ഭൂമി, വക്കഫ് ഭൂമി എൻക്രോച്ച് ചെയ്തത് 58,889 ഭൂമി അടുത്ത കാലത്ത് വഖഫ് ഭൂമി എൻക്രോച്ച് ചെയ്യപ്പെട്ടതായിട്ടാണ് ഇന്ന് മന്ത്രി അവതരിപ്പിച്ചത്. അതുപോലെ അണ്ടർ ലിറ്റിഗേഷൻ ഉള്ളത് 13,000 പ്രോപ്പർട്ടിയാണ്. അത്തരത്തിൽ ലിറ്റിഗേഷനിലുള്ളതും എൻക്രോച്ച് ചെയ്തതും അതുപോലെ അന്യാധീനപ്പെട്ടു പോയിട്ടുള്ള ഭൂമി സംരക്ഷിക്കാനുള്ള നിയമനിർമ്മാണമാണെങ്കിൽ അത് ചർച്ച ചെയ്യാലോ, അത്തരത്തിലുള്ള നിയമം വരട്ടെ. പക്ഷേ ഈ വഖഫ് നിയമം ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കി കാലാകാലങ്ങളിൽ പുതുക്കിയ നിയമത്തിന്റെ അന്തസത്ത തകർക്കുന്ന തരത്തിൽ ഉള്ള ഒരു ഇടപെടൽ നടക്കുമ്പോൾ അതിശക്തമായിട്ട് അതിനെ എതിർക്കില്ലേ?
മുനമ്പം പരിഹരിക്കാതെ ഈ ബില്ലിനെതിരായ ചർച്ചകൾക്കും കേരളത്തിൽ ആശയക്കുഴപ്പം മാത്രമേ ഉണ്ടാക്കാൻ കഴിയൂ. സമുദായങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാകും. വലിയ തരത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരം അതേപടി നിലനിൽക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെ അത് ഏതൊക്കെ രീതിയിൽ പുറത്തേക്ക് വരുന്നുവെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതെങ്ങനെ സർക്കാർ കൈകാര്യം ചെയ്യും? സംസ്ഥാന സർക്കാർ ഏത് ഉത്തരവാദിത്തത്തിൽ അത് കൈകാര്യം ചെയ്യും?
മുനമ്പം വിഷയം ശാശ്വതമായിട്ട് പരിഹരിക്കണമെന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം. ഗവൺമെന്റ് അത് പല ഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയതാണ്. മുനമ്പത്ത് പണം കൊടുത്ത് ഭൂമി വാങ്ങി അത് ആധാരം കയ്യിലുള്ള പോക്കുവരവ് നടത്തിയ കരമടച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് ആർക്കും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുകയും അതിൽ ജുഡീഷ്യൽ കമ്മീഷൻ വെച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള റെക്കമെൻഡേഷന് വേണ്ടിയിട്ട് മുന്നോട്ട് പോയി. പക്ഷേ ട്രൈബ്യൂണൽ കേസ് പെൻഡിങ് നിൽക്കുന്നു എന്നതുകൊണ്ട് ഈ സമയത്ത് ജുഡീഷ്യൽ കമ്മീഷൻ വച്ചത് ശരിയായില്ല എന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. എന്നാൽ അതിനെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഗവൺമെന്റ് കൊടുത്ത അപ്പീൽ ഇപ്പോൾ പെൻഡിംഗ് ആണ്. ഈ വരുന്ന 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ അപ്പീൽ അഡ്മിഷൻ വരും. ഞങ്ങൾക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇപ്പോഴുള്ള നിയമത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. മറിച്ച് നിലവിലെ സാഹചര്യത്തിൽ ഗവൺമെന്റിന് ഉള്ള എല്ലാവരെയും വിളിച്ചുകൂട്ടി അതിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഒരു കൺസെൻസസ് അതിൽ ഉണ്ടാക്കാൻ കഴിയും, ഒരു പൊതു തീരുമാനം ഉണ്ടാക്കാൻ കഴിയും. അവിടെ ഒരാൾക്കും കുടിയൊഴിക്കേണ്ടി വരുന്ന സാഹചര്യം ഇല്ലാതെ തന്നെ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. മറിച്ച് ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ നിയമം നടപ്പാകുന്ന സാഹചര്യം വന്നാൽ ഗവൺമെന്റിന്റെ പവർ എടുത്തു കളയാൻ ശ്രമിക്കുന്നു, എല്ലാം കേന്ദ്രത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഭൂ ഉടമ ഏറ്റവും ആദ്യം 1950 ഭൂമി ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുത്ത ആൾ, അദ്ദേഹത്തിന് തിരിച്ചെടുക്കാൻ, അദ്ദേഹത്തിന്റെ പിന്തുടർച്ച അവകാശികൾക്ക് തിരിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം വന്നാൽ അത് സങ്കീർണമാക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതിലൂടെ പല രാഷ്ട്രീയ ലാഭങ്ങളും അവർ ലക്ഷ്യമിടുന്നുണ്ട്. അതാണ് ഇന്നലെ പ്രധാനപ്പെട്ട മതസംഘടനയുടെ ഭാഗത്തുനിന്ന് വന്ന പ്രസ്താവനകളടക്കം അതിന്റെ ഭാഗമായിട്ടാണ്. അത് ഏതായാലും കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സ് അതിനെ അനുവദിക്കില്ല. ഒരാൾക്കും അതിൽ രാഷ്ട്രീയ ലാഭമുണ്ടാക്കുവാനും സംഘർഷാവസ്ഥ ഉണ്ടാക്കാനും ഈ കേരളത്തിന്റെ മതമൈത്രിയെ തകർക്കാനുള്ള അവസരമില്ലാതെ ഉണ്ടാക്കാതെ തന്നെ ആ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകും. അതിലൊരു സംശയമില്ല.